നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന അത്തിപ്പഴമാണിത്. ഇതുകൊണ്ട് പല വിഭവങ്ങളും. ഇന്ന് നമ്മൾക്ക് അത്തിപ്പഴം കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാം. ആദ്യമായി ഇത് നല്ല കഴുകി വൃത്തിയാക്കുക. തൊലി ഫുള്ള് കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. അച്ചാറിന് ചെറിയ കഷ്ണങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കാം. ഞാനൊരു മീഡിയം സൈസാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കറ പോവാനായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കുക. നമുക്ക് ഊറ്റിയെടുക്കാം. നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി ഒരു പാത്രം വെക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് എണ്ണ ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്തിളക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നുറുക്കി വെച്ച അത്തിപ്പഴം അതിലേക്ക് ചേർത്ത് ഇളക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യമുണ്ടെങ്കിൽ കായപ്പൊടിയും ചേർക്കാം.
അര ടേബിൾ സ്പൂൺ കായപ്പൊടി.
ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര.
കടുക്, ഉലുവ വറുക്കാതെ പൊടിച്ചിടുക.
ആവശ്യത്തിന് വിനാഗിരി. വിനാഗിരി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക.
മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ടേസ്റ്റി അത്തിപ്പഴ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.